ചാലക്കുടിയിൽ കോൺഗ്രസിലെ ബെന്നി ബെഹനാൻ വിജയിച്ചു. 63,754 വോട്ടുകൾക്കാണ് ബെന്നി ബെഹനാൻ വിജയിച്ചത്. LDFിലെ സി രവീന്ദ്രനാഥാണ് തൊട്ടുപിന്നിൽ. 20-20 1 ലക്ഷത്തിൽ കൂടുതൽ വോട്ടുകൾ ഇവിടെ സമാഹരിച്ചു. ചാലക്കുടിയിൽ രണ്ടാം അങ്കത്തിനിറങ്ങിയ ബെന്നി ബെഹനാന് വമ്പിച്ച വിജയം. മുഖ്യ എതിർ സ്ഥാനാർത്ഥിയായ പ്രൊഫസർ സി രവീന്ദ്രനാഥിനെ 63,754 വോട്ടുകൾക്കാണ് ബെന്നി ബെഹനാൻ പരാജയപ്പെടുത്തിയത്. UDFിന് മുൻതൂക്കമുള്ള ചാലക്കുടി, പെരുമ്പാവൂർ, അങ്കമാലി, ആലുവ, കുന്നത്തുനാട് എന്നീ നിയോജക മണ്ഡലങ്ങളിൽ നിന്ന് ബെന്നി ബെഹനാന് മികച്ച ലീഡാണ് ലഭിച്ചത്. എന്നാൽ കൊടുങ്ങല്ലൂരും കയ്പമംഗലവും പ്രൊഫസർ സി രവീന്ദ്രനാഥിനോടൊപ്പം നിന്നു. കൊടുങ്ങല്ലൂരിൽ 51,725 വോട്ടുകൾ ബെന്നി ബെഹനാൻ നേടിയപ്പോൾ 52,091 വോട്ടുകളാണ് പ്രൊഫസർ സി രവീന്ദ്രനാഥ് സമാഹരിച്ചത്. കയ്പമംഗലത്ത് രവീന്ദ്രനാഥിന് 58,286 വോട്ടുകൾ ലഭിച്ചപ്പോൾ 47,598 വോട്ടുകൾ മാത്രമാണ് ബെന്നി ബെഹനാന് ലഭിച്ചത്. ഇടതുപക്ഷത്തിന് പ്രാമുഖ്യമുള്ള ഈ രണ്ട് മണ്ഡലങ്ങളിലും കാര്യമായ ഇളക്കമുണ്ടാക്കാൻ ബെന്നി ബെഹനാന് സാധിച്ചിട്ടില്ല. 1,64,000 വോട്ടുകൾ നേടിയ BDJSലെ ഉണ്ണികൃഷ്ണന് തൊട്ടുപുറകിലായി 20-20 സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് ചാർലി പോൾ 1,50,020 വോട്ടുകൾ നേടി മണ്ഡലത്തിൽ സാന്നിധ്യമറിയിച്ചു. ആലുവയിലും അങ്കമാലിയിലും ചാലക്കുടിയിലുമാണ് ബെന്നി ബെഹനാന് കൂടുതൽ വോട്ടുകൾ ലഭ്യമായത്. MEDIA TIME, Mala.